നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളിന്നിവിടെ ചിന്തിക്കുന്നത് വ്യാഴത്തിൻ്റെ പകർച്ചയിൽ താഴെ പറയുന്ന 5 രാശിക്കാർക്ക് വളരെ രീതിയിലുള്ള ഗുണങ്ങളും നന്മയും നല്ലതും സാമ്പത്തികവും കഴിഞ്ഞ മുൻപുണ്ടായിരുന്ന ഫലത്തേക്കാൾ നല്ല ഫലങ്ങൾ വരികയും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും എല്ലാ രീതിയിലും ജോലി ഇതെല്ലാം നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നത്. അതിൽ ആദ്യത്തെ രാശി കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകരെ തരയും ചേരുന്ന ഇടവൻ രാശിക്കാരാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. വ്യാഴം ജന്മത്തിലുണ്ട്. 15-ാം തീയതി രണ്ടിലേക്ക് മാറും. ധനവർധന ഉണ്ടാകും. കർമ്മസ്ഥാനം ഉയർന്നിരിക്കും. തന്മൂലം പുതിയ ജോലികൾ ചെയ്യാനിടവരും. ഉത്തമമായ ഭാര്യയെ ലഭിക്കും. നഷ്ടപ്പെട്ടു പോയതും കരുതിയ വിവാഹം നടക്കും. കമിതാക്കളുടെ ആഗ്രഹം നടക്കാനിടയാകും. ദൈവിക കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. അവർക്ക് പഠിച്ച തൊഴിലനുസരിച്ചുള്ള വിദേശ യോഗം കാണുന്നു. വിദേശ ജീവിക്കുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കും. തന്മൂലം ശമ്പള വർധന ഉണ്ടാവും. ഓർക്കാപ്പുറത്തെ പുതിയ വാഹനം, ചെറിയ വാഹനം മാറ്റി പുതിയ വലിയ വാഹനം വാങ്ങിക്കും. മാനസിക സന്തോഷം ഉണ്ടാകും. മേലധികാരികളുടെ അനുഗ്രഹം കിട്ടും. ജോലികൾ പൂർത്തിയാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും കീർത്തിയും ഉണ്ടാകാൻ ഇടവരും. മനപ്രയാസങ്ങൾ മാറിക്കിട്ടും. vyazhamattam കൊണ്ട് നല്ലതാണ്. സാമ്പത്തികം വർദ്ധിക്കും. സ്വന്തം ബിസിനസ് വിപുലീകരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ പാസ്സാകും. കടങ്ങൾ മാറിക്കിട്ടും.
ദമ്പതികൾക്ക് ഐശ്വര്യപൂർണമായ ജീവിതമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കും. IT, medical ഇവർക്ക് നല്ല അനുഭവം തരും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. സർക്കാർ ജീവനക്കാർക്ക് ഇതും ഇപ്പോൾ നല്ല സമയമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. വിദേശയാത്ര പോകാൻ ഇടവരും. ഇതോടുകൂടി ഇടവൻ രാശിയുടെ വ്യാഴത്തിൻ്റെ ഫലം ഇവിടെ അവസാനിക്കുക. നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും അല്ലെങ്കിൽ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഫോണിൽ കൂടെ ബന്ധപ്പെടുകയോ ചെയ്യാം. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ ഫോൺ നമ്പർ 9947542179.
Godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.